ശ്രീ മൂകാംബിക ദേവിയുടെയും ഭക്തയായ ദേവൂട്ടി എന്ന പെൺകുട്ടിയുടെയും ഹൃദയസ്പർശിയായ കഥ പറയുന്ന പുതിയ പരമ്പര അമ്മേ മൂകാംബികെ ഉടൻ വരാൻ പോകുന്നു. അതിന്റെ ഡേറ്റും ടൈമും ഒക്കെ ഒഫീഷ്യലി അറിയിച്ചിട്ടുണ്ട്. നവംബർ 24-ാം തീയതി മുതൽ എല്ലാ ദിവസവും 8:30-നാണ് amme mookambike സംപ്രേഷണം ചെയ്യാൻ പോകുന്നത്. മൂകാംബിക ദേവിയുടെ ആശ്രിതയും ഭക്തയുമായ സൗപർണിക എന്ന പെൺകുട്ടിയുടെ കഥയാണ് അമ്മേ മൂകാംബികെ എന്ന പുതിയ സൂര്യ TV പരമ്പരയുടെ പ്രമേയം. പ്രാബല്യത്തിൽ തന്നെ അവളെ മാതാപിതാക്കൾ മൂകാംബിക ക്ഷേത്രനടയിൽ ഉപേക്ഷിച്ച് പോയതാണ്. ഒപ്പമുണ്ടായിരുന്ന ഇളയ സഹോദരനെ അജ്ഞാതനായ ഒരാൾ വന്നെടുത്ത് കൊണ്ടുപോകുന്നത് എതിർത്തെങ്കിലും അവളെ അയാൾ പുഴയിലേക്ക് തള്ളിയിട്ട് കടന്നു കളഞ്ഞു. സൗപർണിക നദിക്കരയിൽ ബോധമറ്റു കിടന്ന അവളെ സുരേന്ദ്രൻ എന്നു പേരുള്ള കൊല്ലൂർ നിവാസിയായ ഒരു മലയാളി എടുത്തു വളർത്തി. സൗപർണികയിൽ നിന്ന് കിട്ടിയ അവൾക്ക് സുരേന്ദ്രന്റെ മാതാവ് കാർത്തിയായിനി സൗപർണിക എന്ന് പേര് നൽകി. അടുപ്പമുള്ളവരെല്ലാം അവളെ പിന്നീട് ദേവൂട്ടി എന്ന് വിളിച്ചു പോന്നു. നഷ്ടപ്പെട്ട തന്റെ കുഞ്ഞനുജനെയെങ്കിലും കണ്ടുകിട്ടാതെ മൂകാംബിക ക്ഷേത്രത്തിനുള്ളിൽ കയറുകയില്ലെന്ന് അവൾ ശപഥമെടുത്തു. അവിചാരിതമായി ദേവൂട്ടിയുടെ ജീവിതത്തിലേക്ക് വിദ്യാമ്മ എന്ന ക്ഷേത്രം സ്ഥിരം സന്ദർശകയായ ഭക്തയും സന്ദീപ് എന്നൊരു ചെറുപ്പക്കാരനും എത്തുന്നതിന് ശേഷം നടക്കുന്ന സംഭവ മുഹൂർത്തങ്ങളിലൂടെയാണ് പരമ്പര പുരോഗമിക്കുന്നത്. ഏഷ്യാനെറ്റിലെ ജനപ്രിയ പരമ്പര പരസ്പരത്തിലൂടെ ശ്രദ്ധേയായ മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായ നായിക ഗായത്രി അരുൺ ഒരു ഇടവേളയ്ക്ക് ശേഷം മിനിസ്ക്രീനിലേക്ക് മടങ്ങിയെത്തുന്നു എന്ന പ്രത്യേകതയും ഈ ഒരു പരമ്പരയ്ക്കുണ്ട്. കൂടാതെ പ്രശസ്ത ചലച്ചിത്ര താരം ശാന്തി കൃഷ്ണയുടെ അതിഥി സാന്നിധ്യവും ഈ ഒരു പരമ്പരയുടെ മറ്റൊരു സവിശേഷതയാണ്. സംവിധാനം മഞ്ജു ധർമ്മനാണ്. മൂവി മിൽ പ്രൊഡക്ഷൻ ബാനറിൽ കൃഷ്ണൻ സേതുകുമാറാണ് ഈ ഒരു പരമ്പര നിർമ്മിക്കുന്നത്. പ്രശാന്ത് മിത്രനാണ് ഇത് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഭക്തി പരമ്പരയ്ക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് കൂടുതലായിട്ടും കണക്റ്റാക്കാൻ പറ്റുന്ന ഒരു സീരിയലാണ് അമ്മേ മൂകാംബിക. പ്രേക്ഷകരായ നിങ്ങൾ പരമ്പര വെയിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. ഇതുപോലുള്ള സീരിയൽ അപ്ഡേറ്റുകൾക്ക് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.